നവകേരള സദസ്സിനെ നഗരസഭാ സെക്രട്ടറി നഗരസഭയുടെ പേരിൽ പിരിച്ച തുകയുടെ കണക്ക് ബോധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചെയർമാൻ കത്ത് നൽകിയതിന് പിന്നാലെ സി പി ഐ എം നേതാക്കൾ മറുപടിയുമായി വാർത്താ സമ്മേളനം വിളിച്ചു. നഗരസഭാ സെക്രട്ടറിക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടത് സർക്കാരിന്റെ നവകേരള സദസ്സ് സംഘാടക സമിതിക്ക് മുന്നിലാണെന്നും ചെയർമാന്റെ അടുത്തല്ല എന്നും സി പി എം നേതാക്കൾ അറിയിച്ചു. മരടിൽ യാതൊരു പിരിവും നഗരസഭയുടെ സംഘാടക സമിതി നടത്തിയിട്ടില്ല എന്നും പരിപാടികളെല്ലാം സ്പോൺസർഷിപ്പിലൂടെയാണ് സംഘടിപ്പിച്ചതെന്നും കണക്ക് ചോദിക്കുവാനുള്ള അവകാശം മരട് നഗരസഭ ചെയർമാന് ഇല്ല എന്നും സി പി ഐ എം നേതാക്കൾ പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരട് നഗരസഭാ സെക്രട്ടറിയോട് മുനിസിപ്പൽ ചെയർമാൻ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പിരിവിൻ്റെ കണക്ക് ചോദിച്ചു എന്നുള്ള വാർത്ത ഇന്നലെയാണ് നവമാധ്യമങ്ങൾ വഴി പുറത്തു വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെ കണക്ക് ചോദിക്കാനുള്ള യാതൊരു അവകാശവും മുനിസിപ്പൽ ചെയർമാനില്ല. നവകേരള സദസ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും എല്ലാം ആ പരിപാടി ഒരു സർക്കാർ പരിപാടി എന്ന നിലക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ടി അകമഴിഞ്ഞ സംഭാവനകൾ നൽകി പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ മരട് മുനിസിപ്പാലിറ്റിയുടെ ഭരണ നേതൃത്വം നിശ്ചയിക്കപ്പെട്ട ഗവൺമെൻറ് ഉത്തരവിൽ പറഞ്ഞിട്ടുള്ള തുക തരാതെ ആ പരിപാടി പൊളിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ വന്നപ്പോൾ സർക്കാർ പരിപാടി എന്ന നിലക്ക് എൽ ഡി എഫും ഇവിടുത്തെ പൊതുസമൂഹവും മുൻകൈ എടുത്തുകൊണ്ടാണ് ഒരു മുനിസിപ്പൽ തല സംഘാടക സമിതി രൂപീകരിക്കുകയും ആ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി സ്പോൺസർഷിപ്പ് വഴി കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അല്ലാതെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു പണപ്പിരിവൊന്നും ഇവിടെ നടന്നിട്ടില്ല. എല്ലാം സ്പോൺസർഷിപ്പ് വഴിയാണ് ഈ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഏഴ് എട്ട് ദിവസക്കാലം നീണ്ടുനിന്ന പരിപാടി മരടിൽ നടത്തിയിട്ടുള്ളത്. ആ സംഘാടക സമിതിയുടെ ഭാരവാഹി എന്ന നിലക്ക് മുനിസിപ്പൽ സെക്രട്ടറിയും എം ഇയും അതുപോലെ തന്നെ എച്ച് ഐയും ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദം ഈ സംഘാടക സമിതിയുമായി സഹകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ചെയർമാൻ നൽകിയ ഈ കത്തെന്ന് പറയുന്ന സാധനത്തിൽ ഒരു സീല് പോലും പതിച്ചിട്ടില്ല. അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് ബന്ധപ്പെട്ട മുനിസിപ്പൽ സെക്രട്ടറിയോടും മുനിസിപ്പൽ എഞ്ചിനീയറോടും ഇത് സംബന്ധിച്ച് വിശദീകരണം ചോദിക്കുന്ന നിലക്കാണ്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പേര് അതിനകത്ത് പരാമർശിക്കപ്പെടാതെ പോയത്? അത് ബോധപൂർവമാണ്. കാരണം അദ്ദേഹം ഇവിടുത്തെ കോൺഗ്രസിൻ്റെ സംസ്ഥാനതല സംഘടനയുടെ നേതാവാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജനസദസ്സ് എന്ന നിലയിൽ ആ പരിപാടി നടത്തിയത്.
അങ്ങനെ ജനസദസ്സ് എന്ന പേരിൽ പരിപാടി നടത്തുമ്പോൾ ഈ അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് താഴെയുള്ള മുഴുവൻ കെട്ടിടങ്ങൾക്കും ഗവൺമെന്റ് ടാക്സ് ഒഴിവാക്കി നേരത്തെ തന്നെ കൊടുത്തേക്കുന്നതാണ്. ഈ കർഷക ദിനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചിങ്ങം ഒന്നിന് നടത്തിയ പരിപാടിയുടെ കണക്ക് കൗൺസിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളവിടെ കുത്തിയിരിക്കേണ്ടി വന്നു. കൗൺസിലിനകത്ത് പതിനൊന്ന് കൗൺസിലർമാരും ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തിൻ്റെ ഒടുവിലാണ്, ഞങ്ങളുടെ ജാഥയും ഞങ്ങളുടെ സമരത്തിൻ്റെ ഒടുവിലാണ് അവിടെ കണക്ക് അവതരിപ്പിക്കാൻ ഇവിടെ മുനിസിപ്പൽ ഭരണാധികാരികൾ തയ്യാറായത്. ഇവിടെ വരവ് ചെലവ് കണക്ക് ചോദിക്കുന്ന ചെയർമാനോട് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം, എത്ര ലക്ഷം രൂപയാണ് ചെയർമാന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്? ഇവിടെ ഇപ്പോൾ നഗരസഭ നടത്താൻ ഇറക്കാൻ പോകുന്ന കലണ്ടർ, ആ കലണ്ടറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ മരട് മുനിസിപ്പാലിറ്റിയിലെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് പിരിക്കുന്നത്. എവിടെയാണ് കലണ്ടറിന്റെ കണക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്? ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള മുഴുവൻ കാര്യങ്ങളും മുഴുവൻ കണ വരവ് ചെലവ് കണക്കുകളും ബന്ധപ്പെട്ട സംഘാടക സമിതിയിൽ ഞങ്ങൾ അവതരിപ്പിക്കും. അല്ലാതെ ആന്റണി ആശാപറമ്പിനെ ബോധ്യപ്പെടുത്തുന്ന കാര്യം ഞങ്ങൾക്കില്ല.
നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ സർക്കാർ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, നവകേരള സദസ്സിൻ്റെ ഭാഗമായി ഒരു പൈസ പോലും പണപ്പിരിവ് എന്ന നിലയിൽ നടത്താൻ പാടില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവിടുത്തെ സംഘാടക സമിതി കൃത്യമായി അത് നിലയിലാണ് കൈകാര്യം ചെയ്ത് പോയിട്ടുള്ളത്. പക്ഷേ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ ഇവിടുത്തെ പ്രാദേശിക ചാനലുകൾ കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ നഗരസഭ ഏറ്റവും ആദ്യം നവകേരള സദസ്സിന് ഫണ്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞ നഗരസഭ മരട് നഗരസഭയാണ്. കൗൺസിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ സെക്രട്ടറിക്ക് പിന്നെ എങ്ങനെ കൊടുക്കാൻ കഴിയും? ജനസദസ്സ് തികഞ്ഞ പരാജയമായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയ്ക്കും യാതൊരു തെളിവും അത് പറയേണ്ടതില്ല. ഒരു ഘട്ടത്തിലും നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. തികഞ്ഞ പരാജയമായിരുന്നു അത്. നഗരസഭാ അനാസ്ഥയുടെ ഭാഗമായി അത് താൽക്കാലികമായി ജനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ചെയർമാൻ സംഘടിപ്പിച്ച തന്ത്രപരമായ ഒരു സദസ്സാണ് ആ സദസ്സ് എന്നേ പറയാൻ ഞങ്ങൾക്ക് സാധിക്കും. അപ്പൊ നമുക്ക് ഏറ്റവും ഉദാഹരണമായി ചെന്ന് കണ്ടാൽ ശാന്തിവന ശ്മശാനം. ആ ശ്മശാനവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്ന നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കൗൺസിലറുടെ മേ മേലിലേക്ക് തന്നെ കൗൺസിൽ ഹാളിൽ കൗൺസിൽ കൂടുന്ന ഘട്ടത്തിനകത്ത് ഫാൻ പൊട്ടി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതേപോലെ അംഗനവാടികളുടെ ശോചനീയാവസ്ഥ. ഇപ്പൊ പതിനാറാം ഡിവിഷനിലെ അംഗനവാടിയുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകൾ വന്നിരുന്നു. ചെറിയ കുട്ടികൾ പഠിക്കുന്ന അംഗനവാടിയാണ്. അംഗനവാടിക്കകത്ത് അപകടകരമായ നിലയിലാണ് അതിന്റെ മേൽക്കൂര നിൽക്കുന്നത് എന്നടക്കമുള്ള വാർത്തകൾ വലിയ തോതിൽ വന്നിരുന്നു. അപ്പൊ അടിസ്ഥാനപരമായി നഗരസഭയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സ്ഥാപനങ്ങളിൽ ഒട്ടനവധി വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതേപോലെ പനങ്ങാട് മുതൽ കുണ്ടന്നൂർ വരെയുള്ള നാഷണൽ ഹൈവേയിലെ വഴിവിളക്ക് തെളിഞ്ഞിട്ട് വർഷങ്ങളായി.
ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും സ്വീകരിച്ചത്. ഈ പരാതികളൊക്കെ വന്നപ്പോൾ പരാതികൾ തരംതിരിച്ച് ആ പരാതികൾ ബിൽഡിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ മാത്രം സ്വീകരിക്കുകയും മറ്റ് പരാതികളൊന്നും സ്വീകരിക്കാതെ മടക്കി അയക്കുന്ന സ്ഥിതിയാണ് ജനസദസ്സിലുണ്ടായത്. ഒരു നഗരസഭയുടെ വിവേചനാധികാരത്തിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യാൻ കഴിയൂ. അക്കാര്യങ്ങൾ മറന്നൊരിക്കലും കഴിയാവുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ചെയർമാൻ ശ്രമിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊന്നും ഈ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ നഗരസഭാ ഭരണത്തിന് ഒരിക്കലും കഴിയില്ല എന്നുള്ളത് രണ്ടേ മുക്കാൽ വർഷത്തെ ഭരണത്തിൽ ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ പ്രക്ഷോഭവും സമരവും ജാഥയും ഒക്കെ ഞങ്ങൾക്ക് സംഘടിപ്പിക്കേണ്ടി വന്നത്. ആ നിലയിൽ തുടർച്ചയിലും ഞങ്ങൾ അത് സംഘടിപ്പിക്കാൻ തയ്യാറാകും എന്ന് തന്നെയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.